Hello my dears, എല്ലാവർക്കും ആരുട്ടൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളുടെ പൊന്നൂട്ടൻ്റെ ചോറൂണ് ദിവസമാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ദിവസമായിരുന്നു. അന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഇടുന്നത്. അപ്പോൾ ശാർക്കര ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു മോനൂട്ടൻ്റെ ചോറൂണ്. ചിറയൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞാണ് മോനൂട്ടൻ. അപ്പോൾ മോനൂട്ടൻ ഇന്ന് ചോറുണ്ട ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തിയായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. ശ്രീകൃഷ്ണ ജയന്തി ദിവസമാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ റെഡിയായി എത്തി. മോനൂട്ടനും റെഡിയായിരിക്കുകയാണ്. പിന്നെ നല്ല വെയിലും ചൂടും ഒക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ശാർക്കര ദേവീക്ഷേത്രത്തിൽ വന്നിട്ടുള്ളവർക്കറിയാം, ക്ഷേത്രത്തിൽ ഗ്രൗണ്ടിൽ നിറയെ മണലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചൂട് കൊണ്ട് നല്ല ചു ചുട്ട് പഴുത്തിങ്ങനെ കിടക്കുമായിരുന്നു വെയിൽ കൊണ്ടിട്ടേ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ലതായിട്ട് കാല് ചൂട് കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിൽ തൊഴുവൊക്കെ ചെയ്തു. അപ്പോൾ അമ്മയും കുഞ്ഞും മോൻ്റെ കുഞ്ഞൂണ് കഴിഞ്ഞിട്ടല്ലേ ക്ഷേത്രത്തിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ആദ്യം പോയി ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മോനൂട്ടന് ചോറ് കൊടുക്കണ സമയമായി. അപ്പോൾ അനിയത്തി തന്നെയാണ് മോന് ചോറ് കൊടുക്കണത്. അനിയന് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ദുബായിലാണ്. അപ്പോൾ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൾ തന്നെയാണ് ചോറ് കൊടുക്കണത്. അപ്പോൾ മോൻകുട്ടൻ ചോറുണ്ണാൻ പോവുകയാണ്. അച്ചമ്മയും അച്ചച്ചനും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസ് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്, എന്താ നടക്കാൻ പോണേന്നൊക്കെ ആലോചിച്ച്. അങ്ങനെ മോൻകുട്ടൻ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞു. കരച്ചിലൊന്നും ഇല്ലായിരുന്നു, ആൾ നല്ല സ്മാർട്ടായിട്ടിരുന്ന് ചോറുണ്ട് കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്തതായി തുലാഭാരമുണ്ട്. അപ്പോൾ തുലാഭാരത്തിനും ആൾ നല്ല എൻജോയ് ചെയ്ത് കിടക്കുമായിരുന്നു കേട്ടോ. എന്താ നടക്കണേന്നൊക്കെ ഇങ്ങനെ നോക്കി കിടക്കുക.
അങ്ങനെ തുലാഭാരമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് മോൻ നന്നായിട്ട് ആസ്വദിച്ചിരുന്നു കേട്ടോ. ഇന്ന് അതിനുശേഷം അനിയത്തിയും കുഞ്ഞും ദേവിയെ തൊഴാനായിട്ട് ക്ഷേത്രത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ തൊഴുത് കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെയാണ് ശാർക്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും ഹനുമാൻ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ദേവിയെ തൊഴുതിട്ട് എല്ലാ തവണയും വരുമ്പോഴൊക്കെ ഇവിടെ വന്ന് തൊഴാറുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ശാസ്താ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ അവിടെയും വന്ന് ഞങ്ങൾ തൊഴുത് കഴിഞ്ഞു. പിന്നെ ഇന്ന് ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വധുവരന്മാരെയൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. മണലിലൊക്കെ ആരൂട്ടനൊക്കെ കളിച്ച് രസിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ആരൂട്ടൻ ചൂട് കൊണ്ട് തളർന്നു, ക്ഷീണിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു ബേക്കറി കയറി സർബത്ത് കുടിച്ചു. നല്ല ടേസ്റ്റി സർബത്തായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് അച്ചമ്മയ്ക്കും അച്ചാച്ചനും യാത്രയൊക്കെ പറഞ്ഞു ഞങ്ങൾ വീട്ടിലേക്ക്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. Okay, bye.